ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ചെയിൻ പൊട്ടി വണ്ടി വണ്ടിയിൽ വേറൊരു വണ്ടി കയറ്റി കൊണ്ടുവന്നിരുന്നതാണ്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ചെയിൻ പൊട്ടിപ്പോയി. ആ ചെയിൻ കവർ കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിരുന്നു. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ആക്സിലേറ്റർ കേബിൾ ഒന്ന് ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്ക് ചെയ്യുക, പൊല്യൂഷൻ ടെസ്റ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി ചെയിൻ സ്പോക്കറ്റ് എന്തെങ്കിലും നമുക്ക് മാറ്റണം, മാറ്റാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. സ്പോക്കറ്റ് നമ്മൾ അയച്ചിട്ട് സെറ്റപ്പായിട്ട് നമുക്ക് മാറ്റേണ്ടി വരാം. ഇപ്പോൾ ചെയിൻ കവർ പൊട്ടി കിടന്ന് ഓടിയപ്പോൾ പറ്റിയതെന്ന് വെച്ചാൽ ചെയിൻ കവറൊക്കെ ഫുള്ള് മൊത്തം കയറി ഉടക്കി അലൈൻമെൻറ്റൊക്കെ പോയി വല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ലെവൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ലെവൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്തിടാം. അതല്ലെങ്കിൽ പിന്നെ ചെയിൻ കവർ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അലൈൻ ചെയ്തിടാം. വല്ല ഉരച്ചിൽ സൗണ്ടോ കാര്യങ്ങളൊക്കെ പിന്നീട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയിൻ കവർ മാറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എങ്ങനെ ലെവൽ ചെയ്താലും കമ്പനി വരുന്ന ആ ഒരു അലൈൻമെൻറ്റിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അത് നമ്മളൊന്ന് കൊടുത്ത് റെഡിയാക്കി ഇടാം. തൽക്കാലം നമുക്കിപ്പോൾ അങ്ങനെ ചെയ്തിടാം. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ കേസൊക്കെ ചെക്ക് ചെയ്തിരുന്നു. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെയുള്ളത് ആക്സിലേറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്സിലേറ്റർ കേബിളൊക്കെ വേറെ പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നണില്ല. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ബ്രേക്കിൻ്റെ കേസും ഈ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്കൊരു നാല് മണി അഞ്ച് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം.